ഡാ, എന്തിനാടാ കുഞ്ഞുകുട്ട ആ മരത്തി വലിഞ്ഞു കയറിയത്? 4 കോഴിമുട്ട വിറ്റിട്ടാ ഈ കൊട്ടൻ ചക്കതി തൈലം വാങ്ങിയേ.
അതിന് പൂവൻകോഴി മുട്ടടും എൻ്റെ അമ്മേ.
തറുതലേ പറയൂ, കുരുത്തം കെട്ടോ.
പിന്നെ അമ്മേ, അച്ഛൻ്റെ ആത്മാവ് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായിരുന്നു അമ്മയുടെ കരച്ചിൽ? എനിക്ക് കാണണം അമ്മയുടെ ആത്മാവ്. അമ്മേനെ തെക്കിനിയിലല്ലേ കെടുത്ത?
അല്ല, അതിനാദ്യം മരിക്കാൻ നീയാ ഞാനാ?
അതെന്തായാലും അമ്മ തന്നെ. അമ്മയ്ക്ക് 65, എനിക്ക് 45. അപ്പോൾ അമ്മ തന്നെ ആദ്യം മരിക്കുക.
എന്താടാ കുഞ്ഞുകുട്ടാ? ഔ,
തായമ്പക കേക്കണ മാരസ്യരട്ട കാണാനുമില്ല. എന്ത് പറ്റിയാവോ?
കുഞ്ഞനന്ദന്റെ കണ്ണ് വെട്ടിച്ച വരസ്യാരുടെ വരവ്. ഉറപ്പിച്ച കല്യാണം മുടക്കുന്ന കുഞ്ഞനന്ദന്റെ വാശി. മുറച്ചെറുക്കനാ.
നിനക്കെന്ത് വട്ടാ? ആ ആടിന് കുറച്ച് വെള്ളം കൊടുത്തേ. ഒക്കേനും ഞാൻ തന്നെ വേണം. ഒരു വാരിസേര്.
കുഞ്ഞുട്ടേട്ടാ കുളിക്കാൻ പോരണോ?
ആ, ഞാനുണ്ട്. ഒരു കുഴിയെ കളിച്ചാലോ?
പെരപ്പുറത്തുനിന്ന് വീണിട്ട് പോറല്ലേ പൊളിഞ്ഞുള്ളൂ. കോട്ടി കളിച്ചാലേ കയ്യിന്റെ പത്തിയാ പൊട്ടിക്കും, പത്തി.
പിന്നെ എന്നാ വേണ്ടല്ലേ?
അതാ നന്നാവുക.
ഇന്നെ കളിക്കാൻ കൂട്ടോ?
വേണ്ട, നീ പെറുക്കനാ.
ഇന്നാ നിങ്ങൾ കളിക്കണ്ട, കോട്ടി വാരി ഓടുക. രാമേട്ടാ,
പാറ്റി തുപ്പിയ പായസത്തിലും തുപ്പാന്നാ പ്രമാണം.
നീ അങ്ങോട്ട് പോയിക്കോ. എനിക്ക് രാമേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
കൃഷ്ണ കാശി വിശ്വനാഥ വന്ദനം. ഡോ വീഴണ്ടോ.
ഏതുവരെ പോയി?
കാശി രാമേശ്വരം ഒരു റൗണ്ടിങ്. തൈലം വാങ്ങാൻ അമ്മ വരണത് കണ്ടു. താഴെ വീണു അല്ലേ? ആരുണ്ടെങ്കിൽ ആത്മാവ് കണ്ടുവോ കുഞ്ഞൂട്ടാ?
മരിക്കണേന് മുമ്പ് ആത്മാവ് കാണാൻ പറ്റുമോ രാമേട്ടാ? ഏതാണ്ട് എങ്ങനെ ഇരിക്കും ആത്മാവ്?
ഈ കോഴിമുട്ടല്ലേ, ഹാ, അതുപോലെ ഇരിക്കും ആത്മാവ്.
അതെങ്ങനെ?
ഈ പോത്ത് പോലെ തന്നെ ഒരു ശരീരമുണ്ടല്ലോ, അതൊരു കോഴിമുട്ടയ്ക്കുള്ളിൽ ഒതുങ്ങും. എന്നിട്ട് പാപം ചെയ്തിട്ടാ മരിച്ചതെങ്കിൽ നരകത്തിലേക്ക്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക്.
എന്നിട്ട് ആകാശത്തേക്ക് പോവൂലേ രാമേട്ടാ? എനിക്കത് കാണണം. അച്ഛൻ്റെ തന്നെ ആത്മാവ് കാണാൻ പറ്റിയില്ല.
ധനുമാസല്ലേ, ഒരനക്കം കൂടും.
എന്ത്?
നൊസ്സേ നൊസ്.
ആയ് മാരാര് വാരസ്യാര്, മാരാര് വാരസ്യാര്, ഹായ് വാരസ്യാര് മാരാര്, ഹായ് വാരസ്യാര് മാരാര്, ഹായ് നല്ല രസം. മാരാര് വാരസ്യാര് നല്ല രസം. ഹായ് വാരാര് മാരസ്യാര് നല്ല രസം. ഹായ്.
ഗംഭീരാർന്നു തായമ്പക.
അത്രയ്ക്ക് നന്നായിരുന്നോ?
പതികാലം കൊട്ടിക്കേറുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് തോന്നി അച്ഛൻ പറഞ്ഞത്, എന്താ പ്രൗഢി.
എന്നാ ഞാൻ നടക്കുക.
എന്നാ ഞാനുണ്ട്.
കഴിഞ്ഞില്ലേ കുട്ടിയെ?
ആ.
ഒരു മാലയുടെ കുറവല്ലേ ഉള്ളൂ രക്ഷസിന്, അത് നാളെ മതി. ഹായ്, ഉറപ്പിച്ചല്ലേ? നല്ല കുട്ടിയാ. ഒരു കുഴപ്പക്കാരനുണ്ട്, കുഞ്ഞനന്തൻ. ഒന്നിനും മടിയില്ലാത്തവൻ, ചതിയനാ. നല്ല ചേർച്ച.
വാരസ്യാര് കൊളത്തി ചാടിയാ രക്ഷിക്കാളരിപ്പാവൂലേ?
കളിയാക്കണ്ട, ഞാൻ തന്നെ രക്ഷിക്ക. നിനക്കൊക്കെ വെള്ളത്തിൽ ചാടാൻ പേടിയാ. നീയും കുഞ്ഞനന്തന്റെ കൂട്ടത്തിലാ.
ഏതാ ഈ കുഞ്ഞനന്തേ?
നിന്റെ സ്വഭാവകാരൻ തന്നെ തട്ടുതരം പറയുന്നോൻ.
എനിക്ക് പേടിയാ അനന്തേട്ടനെ, ഒന്നിനും മടിയില്ലാത്തവനാ.
എന്തിനാ പേടിക്കണത്? രണ്ട് വീട്ടുകാരും ചേർന്ന് ഉറപ്പിച്ചല്ലേ?
എന്നാലും ശൗര്യത്തിന്റെ ഒരു കുറവുമില്ല അനന്തേട്ടന്. ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാ.
ആ ശങ്ക വേണ്ട, കൂടലൂർ തേവരുണ്ടല്ലോ കൂടെ.
അതന്നെയാ ഇക്കൊരു സമാധാനം. ശിവനടയില് എരിഞ്ഞു പൂക്കുമ്പോ എരിഞ്ഞിപ്പൂ പെറുക്കാൻ വന്ന ചെറുപ്പകാലം എല്ലാം എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ.
ഓർമ്മകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു സുഖം അല്ലേ?
നോക്കടാ കുഞ്ഞുകുട്ടൻ കാണിക്കണോക്കടാ,
ഹായ്, തുളസിപ്പൂവിന്റെ മണം വരും തേവര നടേന്ന്.
കുട്ടൻ കാണിക്കണോക്കടാ.
ആ തുളസിമാലയും കഴുത്തിലിട്ട അവരുടെ കല്യാണം.
എന്തൊക്കെ കുഞ്ഞുകുട്ടനെ കാണിക്കുന്നത്?
Hi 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 hi.
അയ്യോ,
ചതിച്ചൂലോ തേവരെ.
നീ ജീവിക്കേണ്ടത് എന്റെ കൂടെയാ.
കുഞ്ഞനന്ത,
അത് നിന്റെ തോന്നലാ.
ഒരു തോന്നലുമില്ല.
കുഞ്ഞനന്ത.
കൂടല്ലൂര് ഈ കുഞ്ഞനന്ദൻ വിചാരിച്ച് നടക്കൂ.
ഡാ കുരുത്തം കെട്ടവനെ, നീ ഇവിടെ വന്നിരിക്കുക. ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു. ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എന്താ നിനക്ക്? നീ വാടാ വീട്ടിലേക്ക് വരാൻ. അയ്യോ, ആ ആ.
നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
എന്താ ചെയ്യാ ഈ കുഞ്ഞുട്ടൻ്റെ ഒരു കാര്യം, കുഞ്ഞുട്ടൻ്റെ ഒരു കാര്യം.
ബുദ്ധിയില്ലാത്ത എന്താ ചെയ്യാലേ?
എന്താ ചെയ്യ?
പറഞ്ഞിട്ട് കാര്യമില്ലാന്നേ.
അമ്മ മരിച്ചെടുക്കുമ്പോൾ മരത്തിന്റെ ഇടയിൽ കൂടെ നോക്കിയിട്ട് ആളെയും കൊണ്ട് കുറിപ്പിച്ചിട്ട് എന്താ ചെയ്യുക?
അതാണ്
ഇറങ്ങി വരാൻ ആരെങ്കിലും പറഞ്ഞൂടെ?
ആരോട് പറയുന്നു?
ആര് പറഞ്ഞാലും
അയാളെന്താ ചെയ്യട്ടെ?
ആര് പറഞ്ഞാലും വാ.
അയാളെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ഒന്ന് ഇറങ്ങട കുഞ്ഞൂട്ടാ.
ഞാൻ ഇറങ്ങൂല. എനിക്ക് അച്ഛൻ്റെ ആത്മാവിനെ കാണാൻ പറ്റിയില്ല. എനിക്ക് എൻ്റെ അമ്മയുടെ ആത്മാവെങ്കിലും കാണണം. എൻ്റെ അമ്മ പാവ, എൻ്റെ അമ്മ പാവ, എൻ്റെ അമ്മയുടെ ആത്മാവ് കാണണം.
ഇന്നെ നുണത്തം പിടിപ്പിക്കരുത്. ഇങ്ങടെ ഇറങ്ങ് കൂരത്താൻ കെട്ടവനെ, ഇവിടെ ഇറങ്ങടാ.
ഞാൻ ഇറങ്ങില്ല.
നിനക്ക് ആത്മാവ് കാണില്ലേ വേണ്ടു, ഞാൻ കാട്ടിത്തരാം.
എവിടെ ആത്മാവ്? എവിടെ എൻ്റെ അമ്മയുടെ ആത്മാവ്? എവിടെ?
ഇറങ്ങി വാ, ഞാൻ കാട്ടിത്തരാം.
എവിടെ എവിടെ ആത്മാവ്?
നോക്കി ഇറങ്ങടാ കുഞ്ഞൂട്ടാ.
എവിടെ എവിടെ ആത്മാവ്?
വാ. എന്തിനാടാ വാശി?
അമ്മ, അമ്മേ, രാമേട്ടാ, എൻ്റെ അമ്മ, അമ്മേ, അമ്മേ, അമ്മേ.
വികലമായ മനസ്സിൻ്റെ ജൽപ്പനങ്ങളുമായി കുഞ്ഞുകുട്ടൻ്റെ യാത്ര തുടരുകയാണ്. അടങ്ങാത്ത ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായുള്ള യാത്ര, യാഥാർത്ഥ്യത്തിനും മിഥ്യാബോധത്തിനും ഇടയിലൂടെയുള്ള യാത്ര, കുഞ്ഞുകുട്ടൻ്റെ സ്വപ്നങ്ങളിലൂടെയുള്ള യാത്ര.